എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം, കാർത്തിക ആയുർവേദിക്സ്, അഞ്ഞൂർ നമ്പീശമ്പടി. ഏതൊരു വ്യക്തിയുടെയും ജീവിത അഭിലാഷം തന്നെയാണ് സുഖ സൗഭാഗ്യങ്ങൾ അനുഭവിക്കാനുള്ള മോഹം. ഇതിന് പ്രതിസന്ധി വരുന്ന നമ്മുടെ വീടിനോട് ബന്ധപ്പെട്ട് ഗൃഹത്തിലുണ്ടാവുന്ന ഐശ്വര്യക്കുറവ്, നമ്മളെത്ര തന്നെ പരിശ്രമിച്ചാലും ജീവിതത്തിൽ കരകയറാൻ പറ്റാതെ എത്ര പണം നമ്മുടെ വീട്ടിൽ വന്നാലും അത് ദുർവിനിയോഗമായിട്ടോ മരുന്നായിട്ടോ മറ്റുള്ള ഏതെങ്കിലും ഗുണമില്ലാത്ത തരത്തിലുള്ള ധനനഷ്ടങ്ങൾ വന്ന് നമുക്ക് ജീവിതത്തിൽ ഉയർച്ച അല്ലെങ്കിൽ കരകയറാൻ പറ്റാതെ നിൽക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീടിൻ്റെ കന്നിമൂലയിൽ കറ്റാർവാഴയും തുളസിയും നട്ടുകഴിഞ്ഞാൽ ആ സ്ഥലത്തിനോട് ബന്ധപ്പെട്ട ദോഷങ്ങളൊക്കെ മാറി നമുക്ക് നല്ല ഐശ്വര്യം വരും എന്നുള്ളതാണ്. എന്താണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ, ഒരു ദേവസാന്നിധ്യം കുടികൊള്ളുന്ന ആ സ്ഥലത്തിനോട് ബന്ധപ്പെട്ട് കന്നിമൂല ശുദ്ധിയാക്കിക്കൊണ്ട് നമ്മളെന്ത് വേണം, പവിത്രമായി നിർത്തുക. ബാത്റൂമിലെ കുളിക്കുന്ന വെള്ളങ്ങൾ പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ മത്സ്യങ്ങൾ കഴുകിയിട്ടുള്ള വെള്ളം ഒഴിക്കാതിരിക്കാൻ ശ്രമിക്കുക. അങ്ങനെ ശുദ്ധ വൃത്തിഹീനമായ രീതിയിലുള്ള ഒരവസ്ഥയാണ് എങ്കിൽ അത് ശുദ്ധമാക്കിക്കൊണ്ട് അവിടെ നമ്മൾ കറ്റാർവാഴയും തുളസി നട്ട് കഴിഞ്ഞാൽ ആ സ്ഥലശുദ്ധി വരിലും നമ്മുടെ ഗൃഹത്തിനോട് ബന്ധപ്പെട്ട് ആ സ്ഥലത്തിനോട് ബന്ധപ്പെട്ട് നമുക്ക് നല്ല വർക്കത്തും ഐശ്വര്യം ഉണ്ടാവും. അത് നമ്മുടെ വീടിനും ഗൃഹത്തിനും അതിലൂടെ നമ്മളിലേക്കും ഉണ്ടാവും എന്നുള്ളതാണ്. നമ്മളെത്ര തന്നെ എവിടെയൊക്കെ പോയി എന്തൊക്കെ സമ്പ സമ്പാദിച്ച് നമ്മുടെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ ഗൃഹത്തിനോട് ബന്ധപ്പെട്ട ഐശ്വര്യമില്ല എന്നുണ്ടെങ്കിൽ അതൊക്കെ ദുർവിനിയോഗമായിട്ട് നഷ്ടം വന്ന് നമുക്ക് പരാജയമുണ്ടാവും എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അപ്പോൾ പണമുണ്ടാക്കാനല്ല ബുദ്ധിമുട്ട്, അത് സേവ് ചെയ്യാനും അതുകൊണ്ട് ഗുണമായി വരാനും ഉള്ള ഒരു ഐശ്വര്യത്തിനോട് ദുരിത നിവൃത്തിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പ്രതിവിധി ചെയ്യുന്നത്. അങ്ങനെ ആർക്കെങ്കിലും നമ്മൾ എത്ര തന്നെ പരിശ്രമിച്ചിട്ടും ഗുണമില്ലാത്ത ഒരവസ്ഥ നിങ്ങളിൽ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ, കന്നിമൂല എന്ന് പറയുന്നത് തെക്ക് പടിഞ്ഞാറ് മൂലയാണ്. തെക്കിൻ്റെയും തെക്ക് ഭാഗത്തിൻ്റെയും പടിഞ്ഞാറ് ഭാഗത്തിൻ്റെയും വരുന്ന മൂലഭാഗത്തിനാണ് കന്നിമൂല എന്ന് പറയുന്നത്. അപ്പോൾ ആ ഭാഗത്ത് നമ്മൾ തുളസി തൈയും ഈ കറ്റാർവാഴയും നടുകയാണെങ്കിൽ നമുക്ക് ഈ ഇങ്ങനെയുള്ള സ്ഥലസംബന്ധമായിട്ടുള്ള പ്രതിസന്ധികൾ മാറി ആ ദുരിതങ്ങൾ മാറി നമ്മുടെ ഗൃഹത്തിലേക്ക് ഐശ്വര്യം വന്നു ചേരാനുള്ള എല്ലാ വഴികളും ഉണ്ടാവുകയും അതിലൂടെ നമ്മുടെ പണം വന്നു ചേ നമ്മുടെ തൊഴിൽ, പണം, അതുപോലെ തന്നെ ജീവിത സുഖ സൗഭാഗ്യങ്ങൾ അനുഭവിക്കാനുള്ള എല്ലാ ഭാഗ്യങ്ങളും യോഗങ്ങളൊക്കെ നമ്മളിലേക്ക് വന്നു ചേരും എന്നുള്ളതിൽ യാതൊരു സംശയമില്ലാത്തൊരു കാര്യമാണ്. അങ്ങനെ എന്തെങ്കിലും പ്രതിസന്ധികളൊക്കെ ആയിട്ട് നിൽക്കുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ യാതൊരു വക തരത്തിലുള്ള ബുദ്ധിമുട്ടൊന്നും വിചാരിക്കേണ്ട. ഒന്ന് രണ്ട് തൈ വാങ്ങുക, അതുപോലെ തന്നെ കറ്റാർ വാഴ വാങ്ങുക, അതവിടെ നടുക, കുറച്ച് തുളസി നട്ട് കഴിഞ്ഞാൽ അവിടെ എല്ലാ തരത്തിലുള്ള അഭിവൃദ്ധിയും ഉണ്ടാവും എന്നുള്ളതാണ്.
വൈദ്യം, ജ്യോതിഷം, മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യം ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും.